പ്രിയമുള്ളവരെ, വർക്കല ഗുഡ്ഷെഡ് റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഗുഡ് ഷെഡ് റോഡ്. ഈ റോഡ് ഇന്നിപ്പോൾ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും വളരെ ദുരിതപൂർണമായിട്ടുള്ള യാത്രയാണ് അതുവഴിയുള്ളത്. ആ റോഡ് ഇപ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് ബൈക്ക് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും അടക്കം യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. ആ റോഡ് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഇതിങ്ങനെ ഒരു സ്ഥിതി വരുമെന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ MLA എന്നുള്ള നിലയിൽ 50 ലക്ഷം രൂപ ബഡ്ജറ്റ് വിഹിതം വെച്ചിരുന്നു. ഈ റോഡ് സാധാരണ നിലയിൽ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിൽ ഉള്ള റോഡാണ്. അതോടൊപ്പം തന്നെ റെയിൽവേക്ക് അവകാശമുള്ള റോഡുമാണ്. സാധാരണ നിലയിൽ മുനിസിപ്പാലിറ്റി ഈ റോഡ് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി റെയിൽവേക്ക് കത്ത് കൊടുക്കും. റെയിൽവേ അതിന് അനുവാദവും നൽകും. അങ്ങനെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വിദ്വാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത് ഇത് റെയിൽവേയുടെ ഭൂമിയാണെന്നറിഞ്ഞിട്ട് എന്തിനാണ് MLA fund വെച്ചത്? അത് ജനങ്ങളെ പറ്റിക്കാനല്ലേ? MLA ജനങ്ങളെ പറ്റിക്കാനല്ല. അവിടെ വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്. ആ റോഡ് നന്നായി കിടക്കുന്നത് റെയിൽവേക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് ആ റോഡ് വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനും അത് മെച്ചപ്പെട്ട റോഡ് നിർമ്മിക്കുന്നതിനും വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ MLA ബഡ്ജറ്റിനകത്ത് പെടുത്തി വെച്ചിട്ടുള്ളത്. അതിനനുവാദം റെയിൽവേ നൽകണം. ഞാൻ മുനിസിപ്പാലിറ്റിക്ക് കത്ത് കൊടുത്തു. മുനിസിപ്പൽ അധികൃതർ റെയിൽവേക്ക് കത്ത് കൊടുത്തു. റെയിൽവേ അധികാരികൾ വന്ന് പലവട്ടം നോക്കിയതിന് ശേഷമാണ് അത് നിരസിച്ചത്. യഥാർത്ഥത്തിൽ അവിടെ MP ഉണ്ട്. MP-യോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണിതെന്നുള്ളത് കൊണ്ട് MP-യോട് ഈ കാര്യം പറഞ്ഞു. MP അടക്കം അതിനകത്ത് ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നടന്നില്ല. ഈ വിദ്വാൻ പറയുന്നത് എന്താ? റെയിൽവേയുടെ സ്ഥലത്ത് അങ്ങനെ പൈസ വെക്കാമോ എന്നാണ്. റെയിൽവേയുടെ സ്ഥലത്ത് ഞാൻ പൈസ വെച്ച് ഞാൻ MLA ആയതിനു ശേഷം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളൊരല്പം മാറി പുന്നമൂടുന്ന മാധവ പിന്നെ മെഡിക്കൽസ് റോഡ് പോയി നോക്കണം നിങ്ങൾ. അത് ഇതുപോലെയായിരുന്നു. റെയിൽവേ ലൈനിനോട് ചേർന്ന് കിടക്കുന്ന റോഡായിരുന്നു. അത് ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കി. അത് MLAയുടെ ഫണ്ടാണ്. അന്നും റെയിൽവേ ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ തടസ്സവാദങ്ങൾ നീക്കിയത് അന്നത്തെ MP ആയിരുന്ന ശ്രീ സമ്പത്ത് എന്നോടൊപ്പം റെയിൽവേ ഡിവിഷണൽ ഓഫീസിൽ വന്ന് സംസാരിച്ചതിന് ശേഷമാണ് റെയിൽവേ അധികാരികൾ ഇതിന് അനുമതി നൽകിയത്. ഇവിടെ BJPക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ മാന്യൻ സംസാരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഈ മാന്യന് വേണമെങ്കിൽ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശ്രീ മുരളീധരനോട് പറയാമല്ലോ, ഇതിനൊരു അനുവാദം വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ ഈ വിദ്വാന്റെ വാക്കെന്താ പറയുന്നത്? ഇപ്പോൾ പറയുന്നത് എന്താ? അത് റെയിൽവേ പിന്നെ റെയിൽവേയുടെ ഭൂമി റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി എടുക്കാം. റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി എടുത്തോ, നമുക്ക് തർക്കമില്ല. എന്ന് വരെ എടുക്കുന്നുവോ അന്ന് വരെ ഈ റോഡിൽ കൂടി ആളുകൾക്ക് മാന്യമായി സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് റെയിൽവേ അധികാരികൾ നൽകുന്നില്ല എന്നുള്ളതാണ്, അനുവാദം നൽകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിമർശനം. അത് വാങ്ങിത്തരേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന മാന്യൻ അത്ര വലിയ പിടിപാടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിത്തന്നാൽ മതി, പ്രശ്നമില്ല. പക്ഷെ അതിന് പകരം അദ്ദേഹം പിന്നെ പറയുന്നത് എന്താ? വർക്കല ബൈപ്പാസ് കഴിഞ്ഞ 10-25 വർഷക്കാലമായിട്ട് പറയുകയാണല്ലോ, ബൈപ്പാസ് എന്തായി, ബൈപ്പാസ് എന്തായി എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഭൂമി അക്വയർ ചെയ്യുന്നത്? ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി അക്വയർ ചെയ്യുന്നതിന്, അത് ഏറ്റെടുക്കുന്നതിന് എത്ര നടപടിക്രമങ്ങളുണ്ട്, എന്തെല്ലാം പിന്നെ നിയമങ്ങളുണ്ട്, അതെല്ലാം കടന്നല്ലേ പറ്റുള്ളൂ. 10-20 പ്രാവശ്യം ഗസറ്റ് നോട്ടിഫിക്കേഷൻ അടക്കം വരണം ഒരാളിൻ്റെ ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ. ഒന്ന്, അയാളുടെ സമ്മതം വേണം, രണ്ടാമത് അതിന് അനുകൂലമായിട്ടുള്ള നിയമനിർമ്മാണം വേണം, പിന്നെ ഫണ്ട് ഫിക്സ് ചെയ്യണം, റേറ്റ് ഫിക്സ് ചെയ്യണം, ആ റേറ്റ് അവർ സമ്മതിക്കണം, ഇവർക്ക് റേറ്റ് കൈമാറണം. എത്രയെത്ര കടമ്പകളുണ്ട്. ഈ എല്ലാ കടമ്പകളും പൂർത്തീകരിച്ചു. ജോയി MLA ആയിരിക്കുമ്പോൾ തന്നെ ആ ഭൂമി അക്വിസിഷൻ പൂർത്തീകരിച്ചു. വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടെങ്കിൽ അങ്ങനെ പറയാതിരിക്കണം. 109 പേരുടെ ഭൂമിയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തത്. നിസ്സാരമായ കാര്യമല്ല അത്. അതിനാവശ്യമായിട്ട് 20 കോടി രൂപയാണ് ചെലവഴിച്ചത്. 20 കോടി രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് കൊടുത്ത് ഈ 109 ആളുകളുടെ ഭൂമി ഏറ്റെടുത്ത് ഇപ്പോൾ കെട്ടിടങ്ങളും മരങ്ങളും മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾ ഡിമോളിഷ് ചെയ്യുന്നു, മരങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിനാവശ്യമുള്ള ഫണ്ടും പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തി. അത് ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഒരു ഭൂമി ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ഒരു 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 സാമാന്യമായിട്ടുള്ള ബോധമില്ലാത്തൊരു വ്യക്തി ഇങ്ങനെ പറയുകയാണ്. അത് 15 കൊല്ലമായി, 20 കൊല്ലമായി, അതിൻ്റെ നൂലാമാലകളുണ്ട്. എന്നിട്ട് തന്നെ അവിടെയുള്ള ആളുകൾ, ചില ആളുകൾ കേസിന് പോയി. പിന്നെ ഒരു ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തിയിട്ടാണ് ആ കേസ് പിൻവലിപ്പിച്ച് ഇപ്പോൾ അത് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ആ സാധ്യമായപ്പോൾ അയ്യോ അത് വന്നില്ലേ എന്ന് പറഞ്ഞ് കേവലം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ വേലത്തരമൊന്നും എൻ്റെ അടുക്ക് ഒരു കാരണവശാലും നടക്കില്ല. ഈ നാട്ടിലുള്ള ആളുകൾക്കറിയാം. വികസന പ്രവർത്തനത്തിൽ പ്രധാനപ്പെട്ട റോഡുകൾക്ക് പുറമെ ഈ മണ്ഡലത്തിനകത്ത് ഇട റോഡുകൾ ഏറ്റവും കൂടുതൽ ചെയ്ത MLA എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. എനിക്ക് ഈ വിദ്വാനോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് പിടിപാടുണ്ടെങ്കിൽ, നിങ്ങൾ വലിയ BJPയുടെ നേതാവാണെങ്കിൽ ആ റോഡിൽ കൂടി ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ആ സൗകര്യം ഉണ്ടാക്കിയിട്ട് റെയിൽവേ എന്നെങ്കിലും ആ റെയിൽവേയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് ആ റോഡ് എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, പ്രശ്നമില്ല. അപ്പൊ അതുവരെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന.